നന്ദി ഹൃദയത്തിലുണ്ടെങ്കിൽ ചങ്ങനാശ്ശേരി അതിരൂപതയെ സ്നേഹിക്കുക, സഭയെ സ്നേഹിക്കുക. പരിശുദ്ധ അമ്മയുടെ മാതൃകയെക്കുറിച്ച് പ്രിയപ്പെട്ട സോണിയച്ചൻ പറഞ്ഞു. അമ്മ ചെയ്തതുപോലെ, കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ പറഞ്ഞതുപോലെ അവൻ പറയുന്ന പോലെ ചെയ്യുക. എല്ലാം ഈശോയിലേക്ക് തിരിച്ചുവിടുക എന്നതുപോലെ ഈശോയുടെ പിന്തുടർച്ചയായ സഭയിലേക്ക് തിരിച്ചുവിട്ട ആത്മീയ ആചാര്യനാണ് അഭിവന്യ പൗതി പിതാവ്. അതുപോലെ നമ്മുടെ പിതാക്കന്മാരെല്ലാവരും, അഭിവന്യ പെരുന്തോട്ടം പിതാവും ഇപ്പോഴുള്ള അഭിവന്യ തോമസ് തറയിൽ പിതാവും എല്ലാം ഇപ്രകാരം ആത്മാർത്ഥതയുടെ ആധ്യാത്മികത ഞങ്ങൾ വൈദികർക്കെല്ലാവർക്കും പകർന്നു തന്ന വലിയൊരു പാരമ്പര്യം ഈ അതിരൂപതയിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ യാത്ര ഒരുക്കാനായിട്ടൊക്കെ, പരിശുദ്ധ പിതാവിൻ്റെ യാത്ര ഒരുക്കാനൊക്കെയുള്ള അവസരങ്ങളിൽ വളരെ പ്രത്യേകതയുള്ള ഭീഷണികളും അതുപോലെ തീരുമാനങ്ങളും ഒക്കെ കൈകാര്യം ചെയ്യേണ്ട അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ആദരണീയ ഡോക്ടർ ശശി തരൂരിനും അതുപോലെ തന്നെ മന്ത്രിക്കും ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ സാറിനും ഒക്കെ അറിയാം, വലിയ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുമ്പോൾ എത്രമാത്രം വലിയ കാര്യങ്ങൾ സംഘടിപ്പിക്കുന്ന അവസരങ്ങൾ നേരിടുന്ന ഭീഷണികൾ മറ്റാരോടും പറയാൻ പറ്റാതെ ഉള്ളിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന അവസരങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. ഒരു യാത്രയുടെ അവസരത്തിൽ, മാർപ്പാപ്പയുടെ യാത്രയുടെ അവസരത്തിൽ ഇതുപോലെ ഏതാണ്ട് 10 ലക്ഷം പേരോളം വന്നുകൂടുന്ന ഒരു കുർബാനയുടെ അവസരത്തിൽ ഉറപ്പായിട്ടും ബോംബ് ഭീഷണി, അതിന് അവിടെ ആക്രമണം ഉണ്ടാകാം എന്നുള്ള സന്ദേശം 2 ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് ലഭിച്ചത് ഞാൻ ഓർക്കുകയായിരുന്നു. ആ അവസരത്തിലൊക്കെ നമുക്ക് അവിടെ മാർപ്പാപ്പ ചെന്നിറങ്ങുമ്പോൾ ഉള്ളിലൊരു അങ്കലാപ്പുണ്ട്, ഇത് എവിടുന്നാ ഇത് പൊട്ടാൻ പോകുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് എൻ്റെ മനസ്സിൽ കൂടെ വന്നൊരു ചിന്ത ഇതാണ്, പൊട്ടുന്നത് സഭയ്ക്ക് വേണ്ടിയാണെങ്കിൽ, പൊട്ടുന്നത് മാർപ്പാപ്പയെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ ജീവിതം നഷ്ടമാകുന്നെങ്കിൽ അത് പോകട്ടെ എന്നുള്ളൊരു ചിന്ത ഉള്ളിലേക്ക് വന്നത് ഞാൻ ഓർക്കുകയായിരുന്നു. അത് നമ്മുടെ അഭിമന്യ പിതാക്കന്മാർ പകർന്നു തന്ന ആത്മാർത്ഥതയുടെയും വിശ്വസ്തതയുടെയും രൂപീകരണത്തിൻ്റെ വലിയ ഫലമാണ് സഭയെ സ്നേഹിക്കുക. ഏത് മാർപ്പാപ്പമാരാണെങ്കിലും, അത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണെങ്കിലും ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയാണെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പയാണെങ്കിലും ഇനി വരാനിരിക്കുന്ന മാർപ്പാപ്പയാണെങ്കിലും, ഏത് മാർപ്പാപ്പയോടും വിശ്വസ്തത പുലർത്തിക്കൊണ്ട്, സഭയോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട്, നമ്മൾ എവിടെയായിരിക്കുന്നു ആ മേഖലകളിൽ വിശ്വസ്തരായിരിക്കാൻ, ആത്മാർത്ഥതയോടെ പുഞ്ചിരിക്കാൻ പഠിപ്പിച്ച ഈ അതിരൂപതയിലെ, ഈ തലസ്ഥാന നഗരിയിലെ പ്രധാനപ്പെട്ട ഈ ഇടവക ദൈവാലയത്തിലെ നിങ്ങളെല്ലാവരും അതുപോലെ പൗരപ്രമുഖരുമൊക്കെ ചേർന്ന് നൽകുന്ന ഈ വലിയ ആദരവിനെ ഞാൻ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ്. ഈ ആത്മാർത്ഥമാണോ എന്ന് എന്നോട് ആദ്യം ചോദിച്ചത് അഭിമന്യ പൗവത്തിൽ പിതാവാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ സെമിനാരി കാലഘട്ടത്തിൽ തുടങ്ങിയ പരിശീലന മുതൽ പ്രത്യേകമായ രീതിയിൽ നമ്മുടെ അഭിമന്യ പിതാക്കന്മാർ പകർന്നു തന്ന ഒരു മൂല്യമാണ് ആത്മാർത്ഥത എന്ന് പറയുന്നത്. ഞാൻ റോമിലേക്ക് എന്നെ അഭിമന്യ പൗതിപിതാവ് പഠിക്കാനായിട്ട് അയക്കുമ്പോൾ 40 വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യമായിട്ട് ഒരു സെമിനാരിക്കാരനെ, വൈദികരെ പഠിക്കാനായിട്ട് ഉന്നത പഠനത്തിന് വേണ്ടി അയക്കുന്നുണ്ടായിരുന്നു. സെമിനാരിക്കാരെ അയക്കുന്ന പതിവ് ഉണ്ടായിരുന്നില്ല ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക്. ഏതാണ്ട് 40 വർഷങ്ങൾക്ക് ശേഷം അഭിമന്യ പിതാവ് അപ്രകാരം ഒരു തീരുമാനമെടുത്ത് എന്നെ അയച്ചു. ഞാൻ 1-2 വർഷക്കാലത്തെ പഠനങ്ങൾക്ക് ശേഷം റോമിൽ അഭിമന്യ പിതാവിന് ഒരവസരത്തിൽ നന്ദി പറഞ്ഞു. പിതാവേ, സാധാരണക്കാരനായ എനിക്ക് ഇത്രയും വലിയ ഒരവസരം അഭിമന്യ പിതാവ് നൽകിയതിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അപ്പോൾ പിതാവ് പറഞ്ഞു, നന്ദി പറയേണ്ടത് എന്നോട് വ്യക്തിപരമായിട്ടല്ല, നന്ദി ഹൃദയത്തിലുണ്ടെങ്കിൽ ചങ്ങനാശ്ശേരി അതിരൂപതയെ സ്നേഹിക്കുക, സഭയെ സ്നേഹിക്കുക.
പരിശുദ്ധ അമ്മയുടെ മാതൃകയെക്കുറിച്ച് പ്രിയപ്പെട്ട സോണിയച്ചൻ പറഞ്ഞു. അമ്മ ചെയ്തതുപോലെ, കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ പറഞ്ഞതുപോലെ അവൻ പറയുന്ന പോലെ ചെയ്യുക, എല്ലാം ഈശോയിലേക്ക് തിരിച്ചുവിടുക എന്നതുപോലെ ഈശോയുടെ പിന്തുടർച്ചയായ സഭയിലേക്ക് തിരിച്ചുവിട്ട ആത്മീയ ആചാര്യനാണ് അഭിവന്യ പൗതി പിതാവ്. അതുപോലെ നമ്മുടെ പിതാക്കന്മാരെല്ലാവരും, അഭിവന്യ പെരുന്തോട്ടം പിതാവും ഇപ്പോഴുള്ള അഭിവന്യ തോമസ് തറയിൽ പിതാവും എല്ലാം ഇപ്രകാരം ആത്മാർത്ഥതയുടെ ആധ്യാത്മികത ഞങ്ങൾ വൈദികർക്കെല്ലാവർക്കും പകർന്നു തന്ന വലിയൊരു പാരമ്പര്യം ഈ അതിരൂപതയിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ യാത്ര ഒരുക്കാനായിട്ടൊക്കെ, പരിശുദ്ധ പിതാവിൻ്റെ യാത്ര ഒരുക്കാനൊക്കെയുള്ള അവസരങ്ങളിൽ വളരെ പ്രത്യേകതയുള്ള ഭീഷണികളും അതുപോലെ തീരുമാനങ്ങളും ഒക്കെ കൈകാര്യം ചെയ്യേണ്ട അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ആദരണീയ ഡോക്ടർ ശശി തരൂരിനും അതുപോലെ തന്നെ മന്ത്രിക്കും ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ സാറിനും ഒക്കെ അറിയാം, വലിയ ഉത്തരവാദിത്തങ്ങൾ വഹിക്കുമ്പോൾ എത്രമാത്രം വലിയ കാര്യങ്ങൾ സംഘടിപ്പിക്കുന്ന അവസരങ്ങൾ നേരിടുന്ന ഭീഷണികൾ മറ്റാരോടും പറയാൻ പറ്റാതെ ഉള്ളിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന അവസരങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. ഒരു യാത്രയുടെ അവസരത്തിൽ, മാർപ്പാപ്പയുടെ യാത്രയുടെ അവസരത്തിൽ ഇതുപോലെ ഏതാണ്ട് 10 ലക്ഷം പേരോളം വന്നുകൂടുന്ന ഒരു കുർബാനയുടെ അവസരത്തിൽ ഉറപ്പായിട്ടും ബോംബ് ഭീഷണി, അതിന് അവിടെ ആക്രമണവും ഉണ്ടാകാം എന്നുള്ള സന്ദേശം 2 ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് ലഭിച്ചത് ഞാൻ ഓർക്കുകയായിരുന്നു. ആ അവസരത്തിലൊക്കെ നമുക്ക് അവിടെ മാർപ്പാപ്പ ചെന്നിറങ്ങുമ്പോൾ ഉള്ളിലൊരു അങ്കലാപ്പുണ്ട്, ഇത് എവിടുന്നാ ഇത് പൊട്ടാൻ പോകുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് എൻ്റെ മനസ്സിൽ കൂടെ വന്നൊരു ചിന്ത ഇതാണ്, പൊട്ടുന്നത് സഭയ്ക്ക് വേണ്ടിയാണെങ്കിൽ, പൊട്ടുന്നത് മാർപ്പാപ്പയെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ ജീവിതം നഷ്ടമാകുന്നെങ്കിൽ അത് പോകട്ടെ എന്നുള്ളൊരു ചിന്ത ഉള്ളിലേക്ക് വന്നത് ഞാൻ ഓർക്കുകയായിരുന്നു. അത് നമ്മുടെ അഭിമന്യ പിതാക്കന്മാർ പകർന്നു തന്ന ആത്മാർത്ഥതയുടെയും വിശ്വസ്തതയുടെയും രൂപീകരണത്തിൻ്റെ വലിയ ഫലമാണ്. സഭയെ സ്നേഹിക്കുക, ഏത് മാർപ്പാപ്പമാരാണെങ്കിലും, അത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണെങ്കിലും ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയാണെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പയാണെങ്കിലും ഇനി വരാനിരിക്കുന്ന മാർപ്പാപ്പയാണെങ്കിലും, ഏത് മാർപ്പാപ്പയോടും വിശ്വസ്തത പുലർത്തിക്കൊണ്ട്, സഭയോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട്, നമ്മൾ എവിടെയായിരിക്കുന്നു ആ മേഖലകളിൽ വിശ്വസ്തരായിരിക്കാൻ ആത്മാർത്ഥതയോടെ പുഞ്ചിരിക്കാൻ പഠിപ്പിച്ച ഈ അതിരൂപതയിലെ, ഈ തലസ്ഥാന നഗരിയിലെ പ്രധാനപ്പെട്ട ഈ ഇടവക ദൈവാലയത്തിലെ നിങ്ങളെല്ലാവരും അതുപോലെ പൗരപ്രമുഖരുമൊക്കെ ചേർന്ന് നൽകുന്ന ഈ വലിയ ആദരവിനെ ഞാൻ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.